ചേർത്തല തിരോധാന കേസുകളിലെ പ്രതി സെബാസ്റ്റ്യനുമായി ആലപ്പുഴയിലേക്ക്. ഇത് രണ്ടാം തവണയാണ് സെബാസ്റ്റ്യനെ ആലപ്പുഴയിൽ എത്തിച്ച് തെളിവെടുക്കുന്നത്. ജൈനമ്മ കൊലക്കേസിൽ കോട്ടയം സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലാണ് സെബാസ്റ്റ്യൻ. വിവരങ്ങളുമായി ടോബി ജോൺസൺ ചേരുന്നുണ്ട് ഇപ്പോൾ കോട്ടയത്ത് നിന്ന്. ടോബി, ഈ വീണ്ടും സെബാസ്റ്റ്യനെ അവിടേക്ക് എത്തിക്കുന്നതിന് പിന്നിൽ എന്താണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ ടോബി?
ഉന്മേഷ, കേസിൽ നിർണായകമായിട്ടുള്ള ചില വഴിത്തിരിവുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്. പക്ഷെ അതെന്താണെന്നുള്ള കാര്യത്തിൽ പോലീസ് ഒരു വ്യക്തത തരുന്നില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വീണ്ടും ഈ ചേർത്തലയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നുള്ള സൂചനയാണ് അതിൽ നമുക്ക് ലഭിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ആലപ്പുഴയിലേക്ക്, ചേർത്തലയിലേക്ക് അന്വേഷണ സംഘം സഭ.
ടോബിയെ, ശബ്ദത്തിൽ ചെറിയ പ്രശ്നമുണ്ട്, ടോബിയിലേക്ക് എത്താം. ചേർത്തല തിരോധാന കേസിലെ പ്രതി സെബാസ്റ്റ്യനുമായി ആലപ്പുഴയിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം വീണ്ടും എത്തുന്നുവെന്നാണ് ടോബി അറിയിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് സെബാസ്റ്റ്യനെ ആലപ്പുഴയിൽ എത്തിച്ച് തെളിവെടുക്കുന്നത്. ജൈനമ്മ കൊലക്കേസിൽ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ് സെബാസ്റ്റ്യൻ ഉള്ളത്. നേരത്തെ വീട്ടിൽ ഉൾപ്പെടെ പല ഘട്ടങ്ങളായി തെളിവെടുപ്പ് നടന്നതാണ്. പക്ഷേ ഇനിയും വിവരങ്ങൾ ലഭിക്കാനുണ്ട്. റഡാർ പരിശോധന അടക്കം അവിടെ നടത്തിയിരുന്നു. പക്ഷെ അപ്പോഴും ചില കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ടായിരുന്നു എന്നാണ് പുറത്തു വന്ന വിവരം. അതിനുശേഷമാണ് ഈ വീട്ടിലെ തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്തിയതിനു ശേഷം സെബാസ്റ്റ്യനെ കോട്ടയത്തേക്ക് എത്തിച്ചത്. അവിടെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ച് ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. പലപ്പോഴും ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയുന്നില്ല സെബാസ്റ്റ്യൻ. ചിലതൊക്കെ ഈ അന്വേഷണം വഴിതെറ്റിക്കാനുള്ള രീതിയിൽ സെബാസ്റ്റ്യൻ ഇടപെടുന്നു എന്നുള്ള തരത്തിലൊക്കെ അന്വേഷണ സംഘത്തിന് സംശയമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് അല്പസമയം മുൻപ് കോട്ടയത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് വീണ്ടും സെബാസ്റ്റ്യനെ എത്തിക്കുന്നത്. അവിടെ വീട് കേന്ദ്രീകരിച്ചടക്കം നേരത്തെ തിരച്ചിൽ നടന്നതാണ്. അസ്ഥികളൊക്കെ കണ്ടെത്തിയിരുന്നു. അതിൻ്റെ ഡി എൻ എ പരിശോധനാ ഫലം ഉൾപ്പെടെ വരാനിരിക്കുന്ന ഒരു സമയമാണ്. അതിനിടയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം വീണ്ടും സെബാസ്റ്റ്യനുമായി ആലപ്പുഴയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ മറ്റ് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അതിലേക്ക് സെബാസ്റ്റ്യനെ എത്തിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട തെളിവ് ശേഖരണമൊക്കെ ഇനി നടക്കേണ്ടതുണ്ട്. അതിനിടയിലാണിപ്പോൾ ടോബി ജോ സെബാസ്റ്റ്യനെ അവിടേക്ക് എത്തിക്കുന്നതായി ടോബി ജോൺസൺ റിപ്പോർട്ട് ചെയ്യുന്നത് കോട്ടയത്ത് നിന്ന്.